എന്ത് വിധി ഇത്! 3 ദിവസമായിട്ടും സാധനങ്ങൾ കിട്ടാതെ Airindia express യാത്രക്കാർ. ദുബായിൽ 200 ഇന്ത്യൻ യാത്രക്കാരുടെ ലഗേജ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു പോസ്റ്ററാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് മീഡിയ വൺ ഷെയർ ചെയ്തിരിക്കുന്നത്.
200 പേരുടെ ബാഗേജ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം 186 പേരാണ് മാക്സിമം എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ രണ്ട് കാറ്റഗറി ഫ്ലൈറ്റിലും മാക്സിമം ഉൾക്കൊള്ളാവുന്ന ഒക്കുപ്പൻസി. അതിൽ തന്നെ മുഴുവൻ ബുക്കിംഗ്സ് അവരെടുക്കില്ല. ഒരു എയർലൈനും അവർ മാക്സിമം കപ്പാസിറ്റി പറയുന്ന പേലോഡ് റെസ്ട്രിക്ഷൻ കാരണം എടുക്കാറില്ല. അപ്പൊ അതൊരു റൗണ്ട് ചെയ്ത് പറഞ്ഞതോ അല്ലെങ്കിൽ പത്രക്കാർ തള്ളിയതോ ആവാം.
പക്ഷേ ഈ ലഗേജ് എന്ന് പറയുന്നത് വിമാന കമ്പനികളുടെ ടേക്ക് ഓഫ് വെയിറ്റിനെ ആനുപാതികമായിട്ട് ബാധിക്കുന്ന ഒരു വലിയൊരു ഫാക്ടർ ആണെന്നുള്ളത് നമുക്ക് എത്ര ആൾക്കറിയാം? അപ്പോൾ അധികമായിട്ട് ഇന്ധനം ഒരു വിമാനത്തിൽ നിറയ്ക്കേണ്ട ആവശ്യം വരുമ്പോഴത്തേക്കും ആ വിമാനത്തിന്റെ ടേക്ക് ഓഫ് വെയിറ്റ് കൂടുകയും ആ ടേക്ക് ഓഫ് വെയിറ്റ് കൂടുന്ന സമയത്ത് ആ ടേക്ക് ഓഫ് വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി, പെർമിറ്റഡ് വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? അതിനകത്ത് കയറുന്ന യാത്ര ചെയ്യുന്ന ആൾക്കാരെ ഇറക്കി വിടാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. നിങ്ങൾ ഇറങ്ങി പോകും? ഇല്ല. ആരെങ്കിലും ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാൽ ഇറങ്ങി പോകും? ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ വിമാനത്തിൽ പേലോഡ് റെസ്ട്രിക്ഷൻസ് ബാധകമാവുകയും നമുക്ക് ഇവർ അതിനകത്ത് ആദ്യം ഫസ്റ്റ് പ്രയോറിറ്റിയിൽ അവർ വിമാനത്തിൽ നിന്നും ഇറക്കുന്നത് ആ വിമാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കാർഗോ ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇൻക്ലൂഡിംഗ് പെരിഷബിൾ കാർഗോ ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാർഗോ അവർ ഓഫ് ലോഡ് ചെയ്യും എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. ഇനി കാർഗോ ഓഫ് ലോഡ് ചെയ്തിട്ടും വെയിറ്റ് കുറഞ്ഞില്ല, അല്ലെങ്കിൽ ഓഫ് ലോഡ് ചെയ്യാനായിട്ട് കാർഗോ ഇല്ല എന്നുണ്ടെങ്കിൽ യാത്രക്കാരുടെ ബാഗുകൾ, അത് ഡിപ്പെൻസ്, അവസാനം ചെക്ക് ചെയ്തവരുടെ ബാഗ് ആയിരിക്കും വിമാനത്തിൽ അവസാനമായിട്ട് കയറുന്നത്, അല്ലെങ്കിൽ ആദ്യം ചെക്ക് ഇൻ ചെയ്യുന്നവരുടെ ബാഗ് ആദ്യം കയറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ലക്ക് പോലെ ഇരിക്കും, ലക്ക് അല്ലെങ്കിൽ അൺലക്ക് പോലെ ഇരിക്കും. അവർ സെലക്ടഡ് ആയിട്ടുള്ള ആളുകളുടെ ബാഗുകൾ അതിൽ നിന്നും ഓഫ് ലോഡ് ചെയ്യും. അതിൽ നിന്നും ഓഫ് ലോഡ് ചെയ്യുമ്പോഴത്തേക്കും വിമാനത്തിന്റെ ഈ പറഞ്ഞ പോലെ ആ ഒരു ടേക്ക് ഓഫ് വെയിറ്റ് കുറയ്ക്കുകയും എന്നിട്ട് വിമാനം പറക്കുകയും ചെയ്യും.
ഇദ്ദേഹം പറഞ്ഞ ടേംസും സംഭവങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷേ പേലോഡ് റെസ്ട്രിക്ഷൻ വരുത്താൻ വേണ്ടിയിട്ട് അധികം യാത്ര ചെയ്യുന്നതിന്റെ കാരണം കൊണ്ട് കൂടുതൽ ഇന്ധനം അടിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞത്. കൂടുതൽ ഇതെന്താ സംഭവിച്ചാൽ നമ്മുടെ പഹൽഗാം അറ്റാക്കിന് ശേഷം പാകിസ്ഥാന്റെ വ്യോമപാത നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അത് മാറി ആണ് ദുബായിൽ നിന്ന് ലക്നൌവിലേക്ക് പോകുന്ന ഫ്ലൈറ്റാണിത്. എന്നാലും മാക്സിമം 4 മണിക്കൂർ മതി ദുബായിൽ നിന്ന് ലക്നൌവിൽ എത്താൻ. അതായത് നമ്മൾ ദുബായിൽ നിന്ന് കേരളത്തിലേക്ക് ഓടുന്ന അത്രയും സമയം മാത്രം. അതിനുവേണ്ടി ഇത്രമാത്രം ഇന്ധനം അടിക്കേണ്ട കാര്യം എന്തായിരുന്നു എനിക്ക് മനസ്സിലായില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഒരു ഫ്ലൈറ്റിലെ മുഴുവൻ പാസഞ്ചേഴ്സിന്റെയും എല്ലാ ബാഗേജും ഇട്ടിട്ട് പോരേണ്ട കാര്യം എന്താണെന്നുള്ളതാണ്. അത്രയും ഇന്ധനം അടിക്കേണ്ടി വന്നോ, അതല്ലെങ്കിൽ ഇത്രയും വലിയ വെയിറ്റുള്ള ആളാണ് അതിനകത്ത് കയറിയത്? ഇത് സംഭവം മറന്നതാണ്. മറന്നു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. ഒരു വിമാനത്തിലുള്ള എല്ലാ ബാഗേജുകളും കയറ്റാൻ മറക്കുന്നത് കൃത്യമായ അനാസ്ഥ. ഒരു സൂപ്പർവൈസർ എന്തായാലും അതിന് പുറത്തുണ്ടാവുമല്ലോ ഇതൊക്കെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. അതും നടന്നിട്ടില്ല. അപ്പൊ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പാകപ്പിഴ, അനാസ്ഥ, ഇതൊക്കെ എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ ന്യായീകരിക്കുന്നത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് എന്തെങ്കിലും മെച്ചം അതുകൊണ്ടുണ്ടോ? കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ട് എന്തായിരുന്നല്ലാതെ?
ഇനി ഇത്തരത്തിൽ ബാഗുകൾ ഓഫ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അത് വിമാനത്തിന് എന്താണ് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിമാനത്തിനല്ല ബുദ്ധിമുട്ട്, വിമാന കമ്പനിക്ക് വലിയൊരു ബാധ്യതയാണ് ഇത്തരത്തിലുള്ള ബാഗുകൾ ഓഫ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. എയർലൈന്റെ റെസ്പോൺസിബിലിറ്റി ആണ് ഈ ബാഗുകൾ അടുത്ത വിമാനങ്ങളിൽ കയറ്റി ലക്നൌവിൽ എത്തിച്ച് ഈ പാസഞ്ചേഴ്സിനെ കണ്ടെത്തി ഈ പാസഞ്ചേഴ്സിന്റെ വീടുകളിൽ സൗജന്യമായിട്ട് ഈ ബാഗുകൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് എയർലൈന്റെ റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ, എയർലൈന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഏറ്റെടുത്താലല്ലേ ബുദ്ധിമുട്ട് വരുന്നുള്ളൂ, ചെലവ് വരുന്നുള്ളൂ. ഇത് ഏറ്റെടുക്കുന്നില്ലല്ലോ. ഇത്രയും ദിവസങ്ങളായിട്ട് ആ ബാഗേജിനെ കുറിച്ച് ഒരു വിവരം ഒരു പാസഞ്ചർക്കും നൽകുന്നില്ല. അത് എത്തിക്കോ, എന്നെത്തും, ഇനി അത് കിട്ടാതെ പോകുമോ? ഇത്തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്താൽ മാത്രമല്ലേ എയർലൈൻ ചെലവ് വരുന്നുള്ളൂ. അപ്പോൾ എന്ത് ഉദ്ദേശത്തിലാണ് ഇദ്ദേഹം ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കെടുകാര്യസ്ഥതയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമ്മുടെ ഗൾഫിലെ പ്രവാസികളോട് ചോദിച്ചാൽ മനസ്സിലാവും. അവർ മരണ ആവശ്യത്തിന് വേണ്ടി ടിക്കറ്റ് എടുത്തിട്ട് എത്തിപ്പെടാൻ പറ്റാതെ പോകുന്നത്, അവരെ വിവാഹാവശ്യങ്ങൾക്കൊക്കെ വാങ്ങിയ സാധനം ബാഗേജൊക്കെ അവിടെ നഷ്ടപ്പെടുന്നത്, എത്തരത്തിലുള്ള ഒരുവിധ സംഭവങ്ങൾ, ഒട്ടനവധി സംഭവങ്ങൾ നമ്മൾ ദിവസേന കേൾക്കുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം കഷ്ടപ്പെട്ട് ഇങ്ങനെ ന്യായീകരിച്ചൊരു വീഡിയോ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.